നമസ്കാരം. നമ്മുടെ Joys Garden നടത്തറയുള്ള റീറ്റെയിൽ ഔട്ട്ലെറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന മനസ്സിൽ കുറച്ച് പ്രീമിയം ഔട്ട്ലെറ്റ് ആണ്. നമ്മളിവിടെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇൻഡോർ പ്ലാന്റുകൾ, പോട്ടുകളാണ്. പോട്ടുകൾ നമുക്ക് പിന്നെ ഫൈബർ ഉണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, പിന്നെ ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ഉണ്ട്, വിർജിൻ പ്ലാസ്റ്റിക് ഉണ്ട്, പിന്നെ സിറാമിക് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, വുഡൻ ഉണ്ട്, സിമെന്റ് ഉണ്ട്. അങ്ങനെ ഒരു പോട്ടുകളെ വലിയൊരു സൈസ് 5 അടി ഡയാമീറ്ററും 5 അടി ഹൈറ്റും ഉള്ള പോട്ട് മുതൽ അരയടി ഡയാമീറ്റർ അരയടി പോട്ട് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങളെല്ലാവരും ഷോപ്പിലേക്ക് വരിക, ഇത് നോക്കി ഇതൊന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ Joys Garden പോട്ടുകൾ തടുക്കാൻ നമ്മുടെ Joys Garden ഏകദേശം ഒരു 8 വർഷത്തോളം മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് ഒരു സ്ഥാപനമാണ്. നമ്മുടെ ഈ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങി ഏകദേശം 3-3.5 വർഷമായിട്ടുള്ളൂ. നമ്മുടെ പോട്ട് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള നല്ല ബ്രാൻഡ് ആയിട്ടുള്ള ഹർഷദീപ്, ഡെക്കോറ, പോപ്സ്, അറ്റ്ലാന്റിക് അങ്ങനത്തെ പോട്ടുകളുടെ കൂടുതലാണ് നമ്മൾ ചെയ്യുന്നത്. ലോക്കൽ സാധാരണ പ്ലാസ്റ്റിക് പോട്ടുകളുണ്ട്, എന്നാലും നമ്മൾ കുറച്ച് പ്രീമിയം ലെവലുള്ള പോട്ടുകളാണ് ചെയ്യുന്നത്. പോട്ടുകൾ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്, ലോക്കൽ പ്ലാസ്റ്റിക്കും ഉണ്ട്, മിക്സ് പ്ലാസ്റ്റിക്കും ഉണ്ട്, വിർജിൻ പ്ലാസ്റ്റിക്കും ഉണ്ട്, പിന്നെ ഫൈബർ തന്നെ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്. അതുപോലെ ceramic പോട്ടുകൾ ലോക്കൽ ഇന്ത്യൻ മെയ്ഡുണ്ട്, ഇമ്പോർട്ട് ചെയ്ത പോട്ടുകളുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ഗ്ലാസ് പോട്ട്. ഗ്ലാസ് പോട്ടുകൾ കുറച്ച് യൂണീക്ക് ആയിട്ട് തോന്നുന്നു, നിങ്ങൾ മുമ്പ് കണ്ടതായിട്ട് തോന്നുന്നു. ബേസിക്കലി പ്ലാന്റ്സ് ഒക്കെ വെള്ളത്തിലിട്ട് വളർത്താൻ, ലൈവായിട്ട് തന്നെ വളർത്തിയിട്ട് അതിനെ കാണാൻ, ആസ്വദിക്കാൻ ഒരു പ്ലാന്റ് എൻതൂസിയായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓപ്ഷനാണ് പറയുന്ന ഗ്ലാസ് പോട്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ഓഫീസ് ടേബിളിനെ പുറത്ത് വെക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ക്യൂരിയസ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ചില ceramic പോട്ടുകളാണൊക്കെ. നമ്മളിവിടെ പോട്ട് മാത്രമല്ല പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ് മുതൽ വലിയ പ്ലാന്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലൈവായിട്ട് കാണാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾ പറയുന്ന പോട്ടിൽ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്ത് തരും. നല്ല നമ്മുടെ സ്വന്തം പോട്ട് മിക്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ Joys Garden ഈ പോട്ട് കളക്ഷൻ നേരിട്ട് കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ പ്ലാന്റിന്റെ ഫോട്ടോകൾ കണ്ടു. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് അതിന്റെ ബാക്കിലുള്ള നമ്മുടെ ആർട്ടിഫിഷ്യൽ വെർട്ടിക്കൽ ഗാർഡനെ പറ്റിയാണ്. ഇത് നമ്മുടെ ഒരു കേരളത്തിലെ കൾച്ചറിലേക്ക് സെറ്റ് ആയിട്ട് വരുന്നുള്ളൂ. Joys Garden ഒരു പടി മുന്നേ നിലയ്ക്ക് നമ്മൾ ഏകദേശം ഒരു 5 വർഷത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് ഔട്ട്ഡോർ കാറ്റഗറി ചെയ്യുന്നത് ഔട്ട്ഡോറിൽ വെക്കാൻ പറ്റുന്ന UV protect ആയിട്ടുള്ള, അതായത് വെയിൽ കൊള്ളാൻ ഇല്ലാത്ത ആ സംഭവം നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ബേസിക്കലി 3 ഡിസൈൻ ഉള്ളത്, 2 ഡിസൈൻ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിലവിൽ വരുന്ന ഈ 3 ടൈപ്പ് ഉള്ളത്. ഇതിന്റെ ഏരിയ എന്ന് പറഞ്ഞത് 2.8 സ്ക്വയർ ഫീറ്റ് ഒരു ഷീറ്റ് വരിക. അപ്പൊ ഇത് സ്റ്റാർട്ടിങ് 350 പെർ ഷീറ്റ് വരുന്നുണ്ട്. അപ്പൊ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അത് ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.